ഒരു 1200ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട്, അതുപോലെ ഒരു 10-14 പശുക്കളെ കെട്ടാവുന്ന ഒരു പശു ഫാം പോലെയുള്ള നല്ലൊരു ഫാം സെറ്റപ്പിലുള്ളൊരു തൊഴുത്ത് നമുക്ക് ചാണകക്കുഴിയൊക്കെ ആയിട്ട്, അതുകൂടാതെ ഒരു 5500ഓളം കോഴികളെ വളർത്തി കൊടുക്കാൻ പറ്റുന്ന കോഴി ഫാം മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഇതുപോലെ കായ്ക്കുന്ന ഒരു 10, 15, 16 തെങ്ങുകൾ, നല്ലതുപോലെയുള്ള റോഡ് സൗകര്യം, ഒരു 150 മീറ്ററോളം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഭാഗത്ത്, അതുപോലെ വെള്ളത്തിനത് ബോർവെല്ലുണ്ട്, ഒരു 10-30 അടി താഴ്ചയുള്ള നല്ലൊരു കിണർ, ഇതുവരെയും വറ്റാത്തൊരു കിണർ. അതുപോലെ മെയിൻ റോട്ടിൽ നിന്ന്, ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 150 മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെവിടെയെന്നല്ലേ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Properties-ൽ നിന്ന് ബഷീറാണ് സംസാരിക്കുന്നത് കേട്ടോ. പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ കുന്നങ്കാട് ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ നിന്നും ജസ്റ്റ് ഒരു 2 കിലോമീറ്ററിൽ താഴെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം കേട്ടോ. എല്ലാ വണ്ടികൾക്കും, വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ വണ്ടികൾക്കും വരാനുള്ള പഞ്ചായത്ത് റോഡ് ആക്സസ് ഉണ്ട്. അടുത്തൊക്കെ നിറയെ വീടുകളുള്ളൊരു ഭാഗത്ത്, അതായത് ഒരു 150 മീറ്ററോളം നമുക്ക് ഈ ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുകൂടാതെ ഈ സ്ഥലത്തിൻ്റെ വീതി ഒരു 45 മീറ്ററോളം നമുക്ക് വീതി, അത് അതേപോലെയാണ് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്, 45 മീറ്ററോളം വീതിയോടുകൂടെ കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് പിന്നീട് ഏതെങ്കിലും കാലത്ത് നമുക്ക് ഈ സ്ഥലം പ്ലോട്ടാക്കി മുറിച്ചു കൊടുക്കുന്നതിനും ഉതകുന്ന രീതിക്ക് നിറയെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗം, ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശത്തായിട്ട് 1 ഏക്കർ 28 സെൻറ്റ് പറമ്പും 1 ഏക്കർ റബ്ബറൊക്കെ വെച്ചിട്ടുള്ള നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. അങ്ങനെ ടോട്ടലി 2 ഏക്കർ 28 സെൻറ്റ് പറമ്പിൽ ഒരു 1200 സ്ക്വയർ ഫീറ്റോളം വീട്, നല്ലതുപോലെ കായ്ക്കുന്ന 10-15 തെങ്ങുകൾ, അതുകൂടാതെ വീട്ടാവശ്യത്തിനായിട്ടുള്ള മാവും പ്ലാവും അങ്ങനെ മറ്റു മരങ്ങളും ഒരുപാട് മറ്റുള്ള മരങ്ങളൊക്കെ ഉണ്ട്, പടുമരങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീട്. ഇതിനകത്താണ് ഈ 5500ഓളം കോഴികളെ നമുക്ക് വളർത്തി കൊടുക്കാൻ പാകത്തിന് ഉള്ള 3 ഷെഡുകൾ, ഫാം, കോഴി ഫാം, പശു ഫാമും ഇതിനകത്തുണ്ട്. നമുക്ക് പശുക്കളെയും വേണമെങ്കിൽ വളർത്താം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. ഈ 2 ഏക്കർ 28 സെൻറ്റ് സ്ഥലവും ഈ വീടും ഈ പറഞ്ഞ ഇതിലുള്ള ഈ അനുഭവങ്ങളൊക്കെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് 85 ലക്ഷം രൂപ. വളരെ ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ വില നെഗോഷ്യബിൾ ആകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, പുള്ളിയൊരു സാമ്പത്തികമായിട്ട് വളരെയധികം ഇച്ചിരി ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ലോണൊന്നും ഇതുവരെ പെൻഡിങ്ങും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതൊക്കെ കൃത്യമായി തന്നെ ഡ്യൂ ക്ലിയറായി അടച്ചു പോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രയാസവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണും കേട്ടോ, കുറച്ച് ഭാഗങ്ങൾ കാണരുത്, എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ആ പഞ്ചായത്ത് റോഡിൽ നിന്ന് വണ്ടികൾക്കൊക്കെ വരാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള റോഡ് സൈഡിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രി. വീടിൻ്റെ ദർശനം കിഴക്ക് വശത്തോട്ടാണ്, കിഴക്കോട്ടാണ് കേട്ടോ. വീടിന് ഏകദേശം ഒരു 13-14 വർഷത്തിനോട് പഴക്കമുള്ളൊരു വീടാണ്. 4 മുറിയൊക്കെ ഉണ്ട്. കോമൺ ആയിട്ടാണ് നമുക്ക് ബാത്റൂം സൗകര്യം വരുന്നത്. പിന്നെ ഈ കോഴി ഫാമിൽ നിന്നുള്ള വരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് മുമ്പ് എൻ്റെ ചാനൽ സുഹൃത്തുക്കളല്ലാത്ത ആൾക്കാർ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കോഴി ഫാമിൽ നിന്നുള്ള വരുമാനം എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ 45 ദിവസമാണ് എൻ്റെ ഏറ്റവും ലോങ് ടൈം. അപ്പോൾ അതിന് മുൻപ് തന്നെ ചിലപ്പോൾ കോഴികളെ പിടിച്ചുകൊണ്ട് പോകും. അവർ തന്നെ കോഴികൾ കൊണ്ട് വളർത്താനിട്ടിട്ട് അവർ പിടിച്ചിട്ട് പോകും. അപ്പോൾ ഇതിനുള്ള വരുമാനം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രാവശ്യം പിടിച്ചിട്ട് പോകുമ്പോൾ ചിലപ്പോൾ 50,000 മുതൽ 80,000, കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചിട്ട് പോയത് 1,36,000 രൂപ ആൾക്ക് അതിൻ്റെ വരുമാനം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അടക്കം കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പുറത്ത് കത്തിക്കുന്നൊരു അടുക്കളയാണ്. അവിടെ വിറകടുപ്പ് കത്തിക്കുന്നുണ്ട്. വീടിനകത്ത് പുകയടിക്കണ്ടെന്നല്ലെന്ന് ഓർത്തിട്ട് അവർ പുറത്ത് സെപ്പറേറ്റ് ഒരു അടുപ്പ്, പുകപ്പര, റബ്ബർ ഷീറ്റ് പുകപ്പര ഇടുന്നതിൻ്റെ ചേരെ ഒരു അടുപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് അടുക്കള ഇപ്പോൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ഗ്യാസ് അടുപ്പ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞ് അതിൻ്റെ പറമ്പ് ഇത്തിരി പുല്ലും കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വൃത്തിക്കുറവുണ്ട് പറമ്പിൻ്റെ ചുറ്റുഭാഗമൊക്കെ. അതിപ്പോൾ ആൾ പുല്ലടിച്ചിട്ട് വന്നാൽ മതി എന്നാണ് പറയുന്നത് നമ്മളോട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. ഞാൻ അതിന് മുമ്പ് അവിടെ ചെന്നതാണ്. അപ്പോൾ താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുണ്ട്. അവിടെ ഒരു കോഴി, നാടൻ കോഴിയൊക്കെ വളർത്തുന്ന ചെറിയൊരു കോഴിക്കൂട്. അപ്പോൾ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കും ഇതുപോലത്തെ മറ്റേ കൃഷിപ്പണിയാണെങ്കിലും ശരി, റബ്ബർ വെട്ടി മാറ്റിയിട്ട് അവിടെ വേണമെങ്കിൽ നമുക്കിനി തെങ്ങോ കവുങ്ങോ ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൃഷിപ്പണിയും ഇതുപോലെ കോഴി ഫാമും പശു ഫാമും ഒക്കെ ആയിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ പണ്ട് ഫർണിച്ചറിൻ്റെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. ആശാരിമാരൊക്കെ മരം പുറത്തുനിന്ന് മില്ലിൽ നിന്നൊക്കെ ഈർന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഫർണിച്ചറിൻ്റെ വർക്ക് ചെയ്തിരുന്നൊരു ഷെഡാണ്. ഇതിപ്പോൾ അതിൻ്റെ ഒരു ഷെഡ് ഈ ഭാഗത്ത് വീടിനോട് ചേർന്ന് തന്നെ അതും നമുക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിൽ വിനിയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ, കാരണം ഇപ്പോൾ നിറയെ വീടുകളുടെ ചുറ്റുഭാഗത്തൊക്കെ നമ്മൾ ഈ കാറ് വർക്ക്ഷോപ്പുകൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഇതുപോലെ സ്ഥലമുള്ള അവിടെ കാർ വർക്ക്ഷോപ്പ് ഇടുന്നുണ്ട്, പെയിൻറ്റിങ് വർക്ക്ഷോപ്പ് ഇടുന്നുണ്ട്. നല്ല വർക്കാണെങ്കിൽ എവിടെ നിന്നാണെങ്കിലും ആളുകൾ വന്ന് നമ്മുടെ അടുത്ത് വന്ന് വണ്ടികളാണെങ്കിൽ പണിതിട്ട് പോകും. ടൂ വീലർ ഇപ്പം ഈ ഭാഗത്ത് തന്നെ ബുള്ളറ്റ് മാത്രം പണിയെടുക്കുന്ന ഒരു വീടുണ്ട്. ആകെ വീടിൻ്റെ 10 സെൻറ്റ് സ്ഥലത്തിൽ ഒരു ചെറിയ വീടും ബാക്കിയുള്ള സ്ഥലത്ത് ബുള്ളറ്റ് മാത്രം നന്നാക്കി കൊടുക്കണം. അങ്ങനെയൊക്കെ ഒരു വർക്ക്ഷോപ്പ് രീതിക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഷെഡും കൂടിയാണിത്. അപ്പോൾ അതുപോലെ പശുത്തൊഴുത്ത്, ഒരു 10-14 പശുക്കളെയൊക്കെ കെട്ടാൻ പാകത്തിനുള്ള തൊഴുത്ത് ഇവിടെ റെഡിയാക്കിയിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. ആൾ ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി സാമ്പത്തികമായിട്ട് ഇത്തിരി പ്രയാസത്തിലായതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയതാണ്. നിലവിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ പ്രോപ്പർട്ടി കാണാൻ വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടാവും. പിന്നെ ഈ സ്ഥലം മുഴുവനായിട്ട് നടന്ന് കണ്ടിട്ട് ആകെ ഇതിൽ വേസ്റ്റേജ് ആയിട്ട് ഒരു പാറ എന്ന് പറയാനായിട്ട് ഈ കാണുന്ന ഈ ഒരു ഉരുളമ്പാറ മാത്രമേ ഇതിൽ കണ്ടുള്ളൂ കേട്ടോ. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് പരിശോധിച്ച് എല്ലാ ഭാഗവും നോക്കാം. പാറയോ അല്ലെങ്കിൽ മറ്റേ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല. ഏകദേശം 90% പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ഈ സ്ഥലം നിരപ്പാണ്. 90% നിരപ്പായി കിടക്കുന്ന ഭാഗമാണ്. അവിടെയാണ് കോഴി ഷെഡ്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ചുറ്റുഭാഗങ്ങളെല്ലാ ഭാഗവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ മുഴുവൻ ഭാഗങ്ങളും കണ്ടതിന് ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് പിന്നെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ഔട്ട്ലൈൻ കിട്ടില്ല. കണ്ടോ, പശു ഫാമിനുള്ള ഷെഡ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ കാരണം വെള്ളത്തിന് നല്ല സൗകര്യമാണ്. ഈ കോഴി ഫാം നടത്തുന്നതിനാണെങ്കിലും ശരി, പശു ഫാമിനാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ആ റബ്ബർ നിൽക്കുന്ന ഭാഗം, ആ ഭാഗം നിലമാണ്. അത് മുഴുവൻ മുറിച്ച് കളഞ്ഞിട്ട് അവിടെ നമുക്ക് തെങ്ങും കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് തൊട്ടപ്പുറത്തുള്ള തോട്ടത്തൊക്കെ. അപ്പോൾ ഇതിലും നമ്മൾ ആ റബ്ബർ നിൽക്കുന്ന ഭാഗത്ത് അതുപോലെ ചെയ്യാൻ പറ്റും. അവിടേക്കൊക്കെ വീഡിയോ എത്തുന്നേ ഉള്ളൂ. ഇവിടെയാണ് ഇതിൻ്റെ ചാണകക്കുഴി വരുന്നത് കേട്ടോ. പശുവിൻ്റെ ചാണകക്കുഴി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പശുവൊക്കെ ഇതിനോട് ചേർന്ന് വളർത്തി ഒരു കാർഷികപരമായിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളി ഏരിയയും നല്ല വെള്ള സൗകര്യമുണ്ട്. മുറ്റത്ത് തന്നെ ഒരു പടുകൂറ്റൻ മാവ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല തണലേകാനായിട്ടും നല്ല മൂവാണ്ടൻ മാവ്, വലിയൊരു മാവ് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അടുത്തൊക്കെ ഇതുപോലെ നിറയെ വീടുകളുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം 150 മീറ്ററിൽ ഒരു 50-60 മീറ്റർ ഭാഗം റോഡ് പ്രോപ്പർട്ടിയും വീടും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഭാഗം കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് താഴത്തോട്ട് ഇതേപോലെ തന്നെ റോഡ് ഫ്രണ്ടേജാണ്. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ കാട് കുറ്റിക്കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഒരു വൃത്തിക്കുറവുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിലുള്ള പണിക്കാരും കോഴി പിടിച്ചു പോയതിന് ശേഷം പണിക്കാർ നാട്ടിൽ പോയിരിക്കുകയാണ്. അവരൊരു 10-15 ദിവസം കഴിയുമ്പോൾ ഇവിടെ തിരിച്ചെത്തും. അപ്പോൾ വന്നതിന് ശേഷം കോഴിക്കുഞ്ഞുങ്ങളെ വിടാമെന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ പണിക്കാരെന്തോ ഉണ്ട്, ഹിന്ദിക്കാരോ മറ്റേ. അവർ താമസിക്കുന്നൊരു ഷെഡാണിത് കേട്ടോ. ഈ ഒരു ഷെഡ് അവർ താമസിക്കുന്നതാണ്. അത് അവിടെ ഒരു ഫാം, ഒരു കോഴി ഫാം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. തൊട്ടിപ്പുറത്തുള്ളത് അതേപോലെ നമുക്ക് കാരണം എല്ലാം തുറക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതിന് തൊട്ടിപ്പുറത്തുള്ളത് തുറന്ന് ഉൾവശമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് അത് അടുത്തൊക്കെ ആ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. വീടുകളൊക്കെ ഉള്ളൊരു ഭാഗത്ത് ലൈസൻസോട് കൂടെയുള്ള കോഴി ഫാമാണ് കേട്ടോ. അതിനൊന്നും പ്രശ്നങ്ങളില്ല. അതിപ്പോൾ ഈ ഭാഗം അന്ന് വണ്ടി വന്നപ്പോൾ ഒന്ന് മുട്ടിയതാണ് പണിക്കാർ താമസിക്കുന്ന ഷെഡ്. അപ്പോൾ അവിടെ ആ കെട്ടൊന്ന് ഇളകി അതൊന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞിട്ട് പണിക്കാർ വരുന്നതിന് മുന്നേയായിട്ട് ആൾ ശരിയാക്കും. അപ്പോൾ ഇതിൽ ഇതുപോലത്തെ ഇതാണ് ഇപ്പോൾ ഇതിലുള്ളതിൽ ഇത്തിരി വലിയ കൂട്, വലിയ ഫാം ഷെഡ്, വലിയ ഷെഡ്. അപ്പോൾ അതിനോട് ചേർന്ന് അപ്പുറം ഇപ്പുറമായിട്ട് മൊത്തം 5500ഓളം കോഴികളെ വളർത്താൻ പാകത്തിന് ഉള്ള ഒരു വെള്ള സൗകര്യം, ഇലക്ട്രിസിറ്റി സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ആൾക്ക് അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അടഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുവരെ ലോണിനൊന്നും പെൻഡിങ് വന്നിട്ടില്ല എന്ന് പറയാൻ കാരണം അതാണ്. അതുപോലെ ഇത്രയൊക്കെ മഴക്കാലത്ത് മഴ പെയ്തിട്ടും ഈ പ്രളയകാലത്ത് 2018, 19 അതുപോലെ 24-ലൊന്നും ഈ ഭാഗത്തേക്ക് വെള്ളം കയറുക അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള വെള്ളം കയറുന്നൊരു പ്രദേശമോ കാര്യങ്ങളൊന്നുമല്ല, വരൾച്ചാ ഭീഷണിയുള്ള പ്രദേശമല്ല. ഇനി നമുക്ക് ഈ നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്തേക്ക് അതിനോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അത് സെപ്പറേറ്റ് വേറെ വഴിയൊന്നുമല്ല, അതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് നിലം കാറ്റഗറിയിൽ കിടക്കുന്ന ഒരു സ്ഥലം ബാക്കിയുള്ളത് 1 ഏക്കർ കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു കൈത്തോട് ഒഴുകി പോകുന്നുണ്ട്. മഴക്കാലത്ത് മാത്രം വെള്ളം വരുന്ന സമയത്ത് ഒഴുകി പോകാൻ പാകത്തിനുള്ള ഒരു കൈത്തോട്. വെള്ളത്തിനൊന്നും ക്ഷാമമില്ല. അതിൽ കുറുകെ ഒരു ഇരുമ്പിൻ്റെ ഒരു പാലം പണിതിട്ടിരിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന റബ്ബർ, ആ ഉറയിട്ടിട്ടുള്ള റബ്ബറൊക്കെയാണ് നമ്മുടെ നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്ത് വരുന്നത്. അതിപ്പോൾ വെട്ടെന്ന് പറയാനായിട്ടൊരു 10 വർഷത്തോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു റബ്ബർ വെട്ട് തുടങ്ങിയിട്ട്. അതിൽ നിന്നൊന്നും വലിയ കാര്യമായിട്ടുള്ള ആദായത്തിൻ്റെ കാര്യമൊന്നും ആൾ പറഞ്ഞില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ മുറിച്ച് കളഞ്ഞ് മരമൊക്കെ കയറ്റി കൊണ്ടുപോയതിന് ശേഷം സുഖമായിട്ട് തെങ്ങും കവുങ്ങും, ഇതാണ് ഇതിൻ്റെ അതിര് വരുന്നത് കേട്ടോ. ഈ ഒരു സൈഡിൽ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തെങ്ങോ കവുങ്ങോ ഒക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുന്ന ഒരു രീതിക്കുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മുടെ അതിര് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു മൈൽക്കല്ല് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ ആ സൈഡിലോട്ട് ഇതാണ് ആ ഭാഗത്തേക്കായിട്ടാണ് റബ്ബർ വരുന്നത്. അതിൽ കുറച്ച് പടുമരങ്ങൾ വേറെയുണ്ട്. ഇതിലാണ് നല്ലതുപോലെ വെള്ള സൗകര്യമുള്ളൊരു വലിയൊരു കിണർ ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. കരിങ്കല്ല് കൊണ്ട് താഴ്ത്തിയിട്ട് 8.5 മീറ്ററോളം താഴ്ചയിലാണ് കിണറുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ആ അത്രയും താഴ്ത്തിയിട്ട് ആ ഭാഗത്തൊന്നും പാറയോ കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എത്ര കടുത്ത വേനലിലും വെള്ളം കിട്ടും. ഈ വെള്ള സൗകര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു ഐഡിയ പ്രകാരം ഈ ഭാഗത്ത് ഇതാണ്ട് ഇപ്പുറത്തേലൊക്കെ കവുങ്ങ് വെച്ചിരിക്കുന്നു. അത് ഇവരുടെ കയ്യിൽ പെട്ടതല്ല കേട്ടോ. ഇത് ഈ സൈഡിലൂടെയാണ് അതിര് വരുന്നത്, ഈ റബ്ബർ നിൽക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കവുങ്ങ് വെച്ചിട്ടുണ്ട്, തെങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഈ കാണുന്ന ഈ റബ്ബറൊക്കെയാണ് ഇതിൽ പെട്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് കളഞ്ഞിട്ട് തെങ്ങോ കവുങ്ങോ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ ആദായം എടുക്കാൻ പറ്റും. അപ്പോൾ 85 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് ഈ കുന്നങ്കാട് സൗകര്യം അടുത്ത് തന്നെയായിട്ടാണ് നമുക്ക് ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അത് അക്ഷയ, അതുപോലെ അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ഈ കുന്നങ്കാട് സെൻറ്ററിലുണ്ട്. തൊട്ടപ്പുറത്തെ വലിയ ടൗണാണ് വടക്കഞ്ചേരി ടൗൺ. ഇതാണ് കേട്ടോ കരിങ്കല്ല് കെട്ടിയിട്ടുള്ള കിണർ ഇതാണ്. ആൾമറയൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ വടക്കഞ്ചേരി ടൗണിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു 6-6.5 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. എല്ലാവിധ വലിയ സൗകര്യങ്ങളുള്ള ഒരു വലിയൊരു ടൗണാണ് വടക്കഞ്ചേരി ടൗൺ. ഇതാണെങ്കിൽ ഈ സ്ഥലമാണെങ്കിൽ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 150 മീറ്റർ ദൂരം, വടക്കഞ്ചേരിയിൽ നിന്ന് കുന്നങ്കാട് വഴി പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 150 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്, അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. ഇനിയിപ്പോൾ പന്നിയങ്കര ടോൾ പ്ലാസയുടെ ആ ഭാഗത്ത് നിന്നൊക്കെ വരികയാണെങ്കിൽ, മേരിഗിരി എന്ന് പറഞ്ഞ ഭാഗത്തു നിന്നൊക്കെ വാൽക്കുളം വഴിക്കൊക്കെ വരികയാണെങ്കിൽ അങ്ങനെയും വരാം. അതിലേ നമുക്ക് കാറായിട്ട് തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ വരാം. പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഈ വടക്കഞ്ചേരി വഴിക്ക് വരാം. കൊല്ലങ്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർക്കും വടക്കഞ്ചേരി ആ വഴിക്കൊക്കെ വരാൻ പറ്റും. അപ്പോൾ എല്ലാ ഭാഗവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്തിൻ്റെ പുറകു വശമാണ് കേട്ടോ. ഇവിടെ അതിന് ഈ ബാക്ക് വശം കുറേ ഭാഗങ്ങളൊക്കെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഔഷധ ഫലങ്ങളുള്ള സസ്യങ്ങളും കാര്യങ്ങളും മറ്റുള്ളതൊക്കെ വേറെയും വരുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു 2 ഏക്കർ 28 സെൻറ്റിന് മൊത്തമായിട്ടുള്ള പറഞ്ഞ ഈ വീടിനും ഈ കോഴി ഫാമിനും ഈ പശു ഫാമിനും എല്ലാത്തിനും കൂടെ ചേർത്തിട്ടുള്ള മൊത്ത വിലയാണ് പറഞ്ഞിരിക്കുന്നത് 85 ലക്ഷം രൂപ. വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും വില നെഗോഷ്യബിൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക, വിളിച്ചിട്ട് വരിക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.